ഉടൻ തന്നെ വിധി പ്രസ്താവം ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. അരുൺ പൂപ്പറമ്പിലേക്ക് പോകുന്നു. അരുൺ ഉള്ളത് സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ വസതിയിലാണ്. അരുൺ, നേരത്തെ നമ്മൾ ആ കുടുംബാംഗത്തോട് സംസാരിക്കുന്നുണ്ടായിരുന്നു, അവർ പ്രതീക്ഷയിലാണ്.
അനുജ, വലിയ പ്രതീക്ഷ അവർ ഇന്ന് പങ്കുവെക്കുന്നുണ്ട്. ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ്. കഴിഞ്ഞ ഒരാഴ്ചത്തോളമായി വലിയ ആശങ്കയിലായിരുന്നു ആ കുടുംബം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ജാമ്യം ലഭിക്കുക എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആ വിധി എന്താണെന്ന് അറിയുന്നതിന് വേണ്ടി വളരെ ആകാംക്ഷയോടെ ആ കുടുംബം കാത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് വന്ദന ഫ്രാൻസിസിന്റെ വീട്ടിലാണ്. ഇവിടെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ട്. അവർ TV-യിൽ എന്താണ് വിധി എന്നറിയുന്നതിന് വേണ്ടിയുള്ള ആ കാത്തിരിപ്പിൽ നീണ്ടു നിൽക്കുന്ന അവരുടെ വലിയ ആശങ്ക അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ഇന്നലെ ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്ന പ്രതീക്ഷയുണ്ടായി. പക്ഷേ ജാമ്യാപേക്ഷ ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. പക്ഷേ അവർക്ക് അവിടെ നിന്ന് പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ ഇവരുടെ മറ്റു ബന്ധുക്കളെല്ലാം നൽകുന്ന വിവരം ഇന്ന് ജാമ്യം ലഭിക്കുമെന്ന് തന്നെയാണ്. ആ പ്രതീക്ഷ തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കുടുംബം ആദ്യം